എടടാ എടടാ എടടാ, അച്ഛൻ വന്നു എടടാ, അമ്മ വന്നു എടടാ, എടടാ എടടാ എടടാ. ഈ പുഷ്പ ടീമെല്ലാം എടുപ്പുകാരായതുകൊണ്ട് പിന്നെ പാട്ടും കുഴപ്പമില്ല. ഹായ്, പുതിയോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ലൂസിഫർ. ലൂസിഫറിൻ്റെ ഡേറ്റൊക്കെ റിലീസ് ഡേറ്റൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് ഇരുപത്തേഴ്, അത് ലാലേട്ടൻ്റെ ഒരു ലക്കി ഡേ ആണ്. ലൂസിഫർ ഫസ്റ്റ് ഇറങ്ങിയത് ആ ആ ദിവസമാണെന്ന് തോന്നുന്നു. അപ്പം ഇന്ന് വന്നേക്കുന്ന രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ്. ഒന്ന്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പുഷ്പ, പുഷ്പയുടെ ബോക്സ് ഓഫീസ് കളക്ഷനെ പറ്റിയും, പിന്നെ ലൂസിഫർ, ലൂസിഫർ ക്ലൈമാക്സ് ഒരു മാസ് ക്ലൈമാക്സ് ആണല്ലോ, ഇതൊരു മാസ് ഫിലിം അല്ലയോ. അതായത് ലാലേട്ടൻ്റെ ഒരു സട കുടഞ്ഞ് എഴുന്നേക്കാനുള്ള ഒരു സിനിമയാണ്. ഇപ്പം കുറേ നാളുകൊണ്ട് പുള്ളിക്ക് മറ്റേ സടയൊക്കെ ഒരു പൊഴി പൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉയർത്തി ഒന്ന് കുടഞ്ഞ് എല്ലാവരെയും ഒന്ന് എഴുന്നേൽപ്പിക്കുമ്പോഴത്തേന് എല്ലാവരും അങ്ങ് താഴെ പോകും. അതിന് വേണ്ടിയുള്ളൊരു പടമാണ് ലൂസിഫർ, അതായത് empuraan എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ക്ലൈമാക്സ്, അതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെ വേണമെന്ന് ഇതിൻ്റെ ഡയറക്ടർ പൃഥ്വിരാജ് സുകുമാരനോട് എൻ്റെ ഒരു സജഷനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇത് അവസാനം വരെ, വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ പുഷ്പയുടെ ബോക്സ് ഓഫീസ്, pushpa two അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് അറുന്നൂറ് കോടി കഴിഞ്ഞിട്ടുണ്ട്. അത് ഗംഭീര ഒരു കളക്ഷനാണ്. ഇപ്പം അതിൻ്റെ പുറകിൽ ഇപ്പം അവർ ഉദ്ദേശിച്ച ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അത് വിജയിച്ചിട്ടുമുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ, നോർത്തിലും എന്തോ ഈ തെലുങ്ക് ഇൻഡസ്ട്രിയിലും നോർത്തിലും ഒക്കെ അവർ ടിക്കറ്റിന് റേറ്റ് കൂട്ടിയിട്ടുണ്ടായിരുന്നു ഈ റിലീസിന് മുമ്പും ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ ഒക്കെ ആ സമയത്തൊക്കെ. അപ്പോൾ ആ ഒരു ഇത് വെച്ച് എന്ന് വെച്ചാൽ ഒരു ഒരാൾക്ക് കിട്ടുന്ന ടിക്കറ്റിൻ്റെ, അതായത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ടിക്കറ്റിൻ്റെ പത്തിരട്ടി വിലയാണ് അവിടെ ഒരു ടിക്കറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇപ്പം അതിൻ്റെ കളക്ഷന് വെച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ ഇപ്പം റെക്കോർഡ് കളക്ഷനൊക്കെ ആയി. അറുന്നൂറ് കോടി എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് അറുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇതേപോലത്തെ ഉള്ള പടത്തിന്, എന്ന് വെച്ചാൽ ഇത്രയും നിലവാരം കുറഞ്ഞ പട പടത്തിനൊക്കെ നല്ല ഒരു കളക്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ ലക്ക് എന്ന് വെച്ചാൽ അല്ലു അർജുൻ്റെ ഒരു ലക്കും കൂടെ ഉണ്ട്. അത് ഒന്നാമത്തെ കാര്യം തന്നെ. ഇപ്പം എത്ര എത്ര ഇതൊക്കെ കാണിച്ചാലും ഒരു ലക്കും കൂടി ഇല്ലെങ്കിൽ പടം ഫ്ലോപ്പ് ആവും. പക്ഷേ പുള്ളിക്ക് നല്ല, എന്ന് വെച്ചാൽ ശുക്രൻ ഉദിച്ച് നിൽക്കുന്ന ഒരു സമയം തോന്നുന്നു, നല്ല രീതിയിൽ പടം ഓടുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ കളക്ഷൻ എന്ന് പറയുമ്പം ഈ ദിവസം തൊട്ട്, അതായത് ഒമ്പതാം തീയതി ഇന്ന് തൊട്ട് ടിക്കറ്റിൻ്റെ റേറ്റിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇനീഷ്യലായിട്ട് നോക്കുകയാണെങ്കിൽ സാധാരണ വെള്ളി ശനി ഞായർ ഉള്ള ദിവസമാണ് ഇനീഷ്യൽ കളക്ഷൻ എല്ലാവരും നോക്കുന്നത്. ഇപ്പോൾ അവർ ഒരു ദിവസം മുന്നേ പ്രഖ്യാപിച്ചത്, അതായത് ഡിസംബർ ആറിൽ നിന്ന് അഞ്ചിലോട്ട് മാറ്റിയതും ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം. കാരണം നല്ലൊരു ഇനീഷ്യൽ കിട്ടാൻ വേണ്ടി, അതായത് വ്യാഴം വെള്ളി ശനി നാല് ദിവസത്തെ ഇനീഷ്യലുണ്ട്. എന്തുവായാലും ഈ ഇന്നത്തെ ദിവസം കൊണ്ട് എന്തായാലും പടം എഴുന്നൂറ് എണ്ണൂറ് കോടിക്ക് അടുത്ത് എന്തായാലും കളക്ഷൻ ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടിക്കറ്റ് റേറ്റിൻ്റെ ഒരു കാര്യം കൂടെ ഒരു ഒരു കാരണം തന്നെ. ഇന്ന് തൊട്ട് നോർമൽ റേറ്റിലാണ്, ഇന്ന് തൊട്ടാണ് പടത്തിൻ്റെ ഒറിജിനൽ കളക്ഷൻ അറിയാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പടം ഒരു നിലവാരം കുറഞ്ഞ പടമാണ്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. പക്ഷേ അത് ഇഷ്ടപ്പെട്ടവർ കൂടുതൽ പേരുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അത് അത് നല്ല നല്ല കാര്യം. പിന്നെ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട് പടം അഞ്ഞൂറ് കോടി ഒരു ദിവസം കൊണ്ട് നേടി, അങ്ങനെ പറ കിട്ടട്ടെ, കളക്ഷൻ കിട്ടട്ടെ. നമ്മൾ കളക്ഷൻ്റെ കാര്യം ഞാൻ ഞാൻ ഇവിടെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. കളക്ഷൻ്റെ കാര്യമൊന്നും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. കളക്ഷൻ കിട്ടുന്നേ കിട്ടട്ടെ. ഒരു എത്രയോ പല പടങ്ങൾ നല്ല കളക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻ കിട്ടി വിജയിക്കുന്നെങ്കിൽ വിജയിക്കട്ടെ, അല്ലാതെ നമുക്ക് നമുക്ക് തോന്നുന്നതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ പടം കണ്ടിട്ട്. ആ അത് മാറ്റി നിർത്താം.
അത് പോട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, എമ്പുരാൻ്റെ ക്ലൈമാക്സ് ഈ ഇപ്പം നോക്കുവാണെങ്കിൽ പൃഥ്വിരാജിനോട് പൃഥ്വി പൃഥ്വിരാജ് സുകുമാരനോട് ഒരു ചെറിയൊരു സജഷൻ ഞാൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് ഒരു മാസ് പടമാണല്ലോ. ഇതിപ്പം നമ്മൾ ഇപ്പം ഈ ഈ ഒരു ഇൻഡസ്ട്രിയിൽ മാർക്കറ്റിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്നും പ്രഭാസിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവന്ന് പറയുന്നുണ്ട്. എനിക്ക് ആ ഇത് ഇഷ്ടപ്പെടുന്നവർ കാണും, പക്ഷേ എനിക്കിതിനോട് താല്പര്യമില്ല. കാരണം എനിക്കില്ല ഇല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. കാരണം നമ്മുടെ ഇപ്പോൾ ഈ ലാലേട്ടനെയൊക്കെ ചെറുതാക്കുന്നതിൻ്റെ കൂട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു പടം മാർക്കറ്റ് ചെയ്യണമെങ്കിൽ അത് വെളിയിലിറങ്ങി മാർക്കറ്റ് ചെയ്യണം. ഈ പുഷ്പ ടീം ചെയ്തതിൻ്റെ കൂട്ട് തന്നെ വെളിയിലിറങ്ങി അതേപോലെ ഒത്തിരി പടങ്ങൾ ചെയ്യുന്നുണ്ട്. കങ്കുവയും ഇതുപോലെ വെളിയിലിറങ്ങി അവർ നല്ലോണം മാർക്കറ്റ് ചെയ്തു, പക്ഷേ ആ പടം വേണ്ടത്ര രീതിയിൽ ഉയർന്നില്ല. ഇപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ അവർ ലാലേട്ടനെ ചെറുതാക്കാൻ വേണ്ടി പ്രഭാസിനെ കൊണ്ടുവന്ന് ഗസ്റ്റ് റോളിൽ കാണിച്ച്, എന്ന് വെച്ചാൽ അവരുടെ ഇൻഡസ്ട്രിയിൽ ഇതാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓരോ ഇൻഡസ്ട്രിയിൽ നിന്ന് കൊണ്ടുവന്ന് ഗസ്റ്റ് റോളിൽ കൊണ്ടുവന്ന് കാണാൻ അതിൻ്റെ ആവശ്യം എനിക്കതിനോട് യോ യോജിപ്പില്ല. ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെ വേണമെന്ന് എൻ്റെ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് ഞാൻ സുകുമാരൻ പൃഥ്വിരാജ് സുകുമാരനോട് ഒരു ചെറിയൊരു ഇത് പറയുവാണ്. ആദ്യത്തെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ക്ലൈമാക്സ് ഉണ്ട്. ആദ്യത്തെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എങ്ങൊന്നും റെഫർ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിത് കാന്താരയെന്നോ കെ ജി എഫിന്നോ അങ്ങനെയുള്ള രീതിയിലൊന്നും ഞാൻ റെഫർ അങ്ങനെ നോക്കിയിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ മാത്രമുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ക്ലൈമാക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു മാസ് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പം എ ഐ വെച്ച് ആക്ടർമാരെയൊക്കെ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം ഇതിന് മുമ്പ് രണ്ട് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടായിരുന്നു എ ഐ ജയനെ വെച്ച് കൊണ്ടുവരുന്ന കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ കോളിളക്കം ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ ആ എന്തുകൊണ്ട് നമുക്ക് ഈ എമ്പുരാനില്ലേ, എമ്പുരാൻ്റെ ക്ലൈമാക്സിൽ ഒരു എന്ന് വെച്ചാൽ എ ഐ ജയനെ കൊണ്ടുവന്നുകൂടാ എന്ന് ഞാൻ ആലോചിച്ച് നോക്കി. അപ്പം അങ്ങനെ കൊണ്ടുവന്നാൽ അത് വേറൊരു രീതിയിൽ, എന്ന് വെച്ചാൽ ഇപ്പം ലാലേട്ടനെ തന്നെ നോക്കുമ്പോൾ ഒരു മാസ് സീ മാസ് പടം തന്നെ, പക്ഷേ അതിൻ്റെ മേളിൽ നിൽക്കുന്നൊരു അല്ല അതിനും കുറച്ചും കൂടെ ഒന്ന് ഉയർത്താൻ വേണ്ടി ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടി ഇതേപോലൊരു എന്തോ ആക്ടറെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എ ഐ ജയനെ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയത്. എന്ന് വെച്ചാൽ ഒരു എന്ന് വെച്ചാൽ ഈ ലാലേട്ടനെയോ അതായത് എബ്രഹാം ഖുറേഷിയെ ഒന്ന് സേവ് ചെയ്യുന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്ന് വെച്ചാൽ അതിൽ ഒരു ഹെലികോപ്റ്ററിൽ തന്നെ പുള്ളി വന്ന് ഇറങ്ങുന്നത് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു സീന് കൊണ്ടുവന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഒരു മാസമായിട്ട് അങ്ങനെ ഒരു എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന ഒരു ട്വിസ്റ്റായിട്ട് അങ്ങനെ ഒരു ആക്ടറെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, പടത്തിനുണ്ടാവുന്ന ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നാൽ അത് നല്ലതാകുമെന്ന് തോന്നി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയിലും സൗത്ത് ഇന്ത്യ എന്തോ തെലുങ്ക് ഇൻഡസ്ട്രിയിലും പ്രത്യേകിച്ച് തെലുങ്കന്മാരുടെ ഇൻഡസ്ട്രിയിലും നോർത്ത് ഇന്ത്യയിലും ആണ് ഈ ഒരു ക്ലൈമാക്സിന് പ്രാധാന്യമുള്ളത്. പ്രാധാന്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് അതേപോലെ കാണിക്കണം. ഇത് ഞാൻ എങ്ങും ഒന്നും ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഈ കാന്താര ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. കാന്താരയ്ക്കകത്ത് ആ ദൈവമായിട്ട് മാറുന്നില്ല, അതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ അത് അത് അടിച്ചു മാറ്റി പുഷ്പയ്ക്കകത്ത് കാണിച്ചതിൻ്റെ കൂട്ട് അങ്ങനെയൊന്നും ഞാൻ ഇത് കണ്ടിട്ടൊന്നുമല്ല പറയുന്നത്. ഇതിനകത്ത് ലൂസി എമ്പുരാൻ്റെ ക്ലൈമാക്സ് സീനിൽ ലാലേട്ടൻ ഒരു ശിവൻ്റെ അവതാരമായിട്ട് മാറുന്നുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, ഇതിപ്പം തെലുങ്ക് ഇൻഡസ്ട്രിയിലും നോർത്ത് ഇന്ത്യയിലും പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത് പ്രത്യേകിച്ച് കേൾക്കണം. പൃഥ്വിരാജ് പൃഥ്വിരാജ് ഇത് പ്രത്യേകിച്ച് കേൾക്കണം. എന്ന് വെച്ചാൽ ഈ എബ്രഹാം ഖുറേഷിയെ ആണെങ്കിൽ തല്ലി ചതച്ചിട്ടേക്കുവാ. എന്ന് വെച്ചാൽ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ്, അതൊരു ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതൊക്കെ നിങ്ങൾ ഒന്ന് ക്രിയേറ്റ് ചെയ്തെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഒരു നല്ല മഴയൊക്കെ ഉള്ളൊരു സമയമാണേ. മഴയൊക്കെ ഉള്ള സമയത്ത് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഈ അതിനകത്ത് ഈ എബ്രഹാം ഖുറേഷിയുടെ കുറേ ആൾക്കാരെ, എന്ന് വെച്ചാൽ എന്തുവാ അടുത്തുള്ള കുറേ ആൾക്കാരെ വില്ലന്മാർ തല്ലി ചതയ്ക്കുക. ഈ വില്ലന്മാരെന്ന് പറഞ്ഞാൽ ഒരു ലോഡ് വില്ലന്മാരുണ്ട്, ഒരു കെട്ട് വില്ലന്മാരുണ്ട്. വണ്ടിയിൽ മൊത്തം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അല്ലെ ഗില്ലിക്കകത്ത് പ്രകാശ് രാജിൻ്റെ വില്ലന്മാരുടെ കൂട്ട് വണ്ടിക്കകത്ത് മറിച്ച് വില്ലന്മാരാണ്. അപ്പോൾ എബ്രഹാം ഖുറേഷി തല്ലി ചതച്ചിട്ടേക്കുവാ, ബോധം കെടുത്തിയിട്ടേക്കുവാ. അപ്പം ഈ ഇതിനകത്തുള്ള എന്ന് വെച്ചാൽ ഈ എബ്രഹാം ഖുറേഷിയുടെ കുറേ ആൾക്കാരെ ഈ വില്ലന്മാർ ഉപദ്രവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അത് അത് കഴിയുമ്പം ഒരു ഭയങ്കര ഇടി വെട്ടുക. ഇടി വെട്ടുമ്പോൾ ഇതിനകത്ത് അമ്പലത്തിനകത്തുള്ള ആ ക്ലോസപ്പ് ഷോട്ട് ഇങ്ങനെ കാണിക്കണേ, അതായത് നോർത്ത് ഇന്ത്യക്കാരെ പ്രത്യേകിച്ച് ഇമ്പ്രസ് ചെയ്യിപ്പിക്കണേ. അപ്പോൾ ഇതുപോലെ ആ ശിവൻ്റെ ആ വിഗ്രഹം ഒന്ന് നല്ല രീതിയിൽ ക്ലോസപ്പ് ചെയ്ത് ഇത് കാണിക്കണം, പിന്നെ ലാലേട്ടൻ്റെ ഇതും കാണിക്കണം. അപ്പോൾ ഈ ഇങ്ങനെ ഇടി ഭയങ്കര ഒരു ഇടി വെട്ടുന്ന സമയത്ത് ഈ എന്തുവാ ശൂലത്തിനകത്തുനിന്ന് ഒരു ഉടുക്ക്, ശിവൻ്റെ ആ ഇതുണ്ടല്ലോ ഉടുക്ക്, ആ ഉടുക്ക് വന്നിങ്ങനെ ഇങ്ങനെ ഉരുണ്ട് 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 വന്ന് ലാലേട്ടൻ്റെ മണ്ടയിൽ വന്ന് ലാലേട്ടൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ലാലേട്ടൻ ഇങ്ങനെ എഴുന്നേക്കും. എന്ന് വെച്ചാൽ അതൊരു ശിവൻ്റെ ഒരു അവതാരമായിട്ട് മാറി. എന്നിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് ശിവൻ്റെ കുറച്ച് ഇതൊക്കെ കാണിക്കും. എന്ന് വെച്ചാൽ ആ പുള്ളിയുടെ ഒരു ഡാൻസൊക്കെ ഉണ്ടല്ലോ താണ്ഡവം പോലത്തെ, അതുപോലെ കുറേ ഡാൻസൊക്കെ കളിച്ചിട്ട് എല്ലാത്തിനും ആ ഒരു ആ ഫൈറ്റ് എന്ന് വെച്ചാൽ ആ ശൂലമൊക്കെ പിടിച്ചോണ്ട് വന്നിട്ട് എല്ലാത്തിനെയും അടിച്ച് തകർക്കുക. എന്ന് പറഞ്ഞാൽ ഒരു ശിവനൊരു ഇതിളകുമ്പോൾ എന്ന് വെച്ചൊരു ചെറിയൊരു ദേഷ്യം വരുമ്പോൾ ഒരു പരിപാടി ഉണ്ടല്ലോ, അതേപോലെ എല്ലാത്തിനെയും എടുത്തിട്ട് ചവിട്ടി കൂട്ടി എല്ലാത്തിനും ശൂലം കൊണ്ട് ഒരു ശൂലത്തിൽ തന്നെ ഒരു വരിയിലുള്ള ആൾക്കാരെ മൊത്തം കുത്തി ഇട്ട് പൊക്കി അങ്ങ് പൊക്കി ഇങ്ങനെ കാണിച്ച് തറയിലിങ്ങനെ എടുത്ത് കുത്തുമ്പോൾ എല്ലാം കൂടെ അങ്ങ് താഴെ പോയിട്ട് പിന്നെ അത് വലിച്ച് മേളിൽ കൂടെ വലിച്ചങ്ങ് എടുത്ത് എറിഞ്ഞ് ഓരോരുത്തരെയൊക്കെ എറിഞ്ഞ് തല മൊത്തം ഇങ്ങനെ ഓരോ വരി വരിയായിട്ട് തലയങ്ങ് പോയി. അങ്ങനെയുള്ള ഒരു ക്ലൈമാക്സ്. എന്നിട്ട് എല്ലാവരെയും കൊന്നു കഴിഞ്ഞിട്ട് പുള്ളി നോർമലായിട്ട് മാറുന്നു. ആ ഒരു ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടാവുന്നു, ആ ഒരു ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അതായത് നോർത്ത് ഇന്ത്യയിലും തെലുങ്കന്മാരുടെ ഒരു രീതിയിലുമാണ് ഈ ഒരു ക്ലൈമാക്സ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ദയവ് ചെയ്ത് പൃഥ്വിരാജ് സുകുമാർ ദയവ് ചെയ്ത് ഇതുപോലത്തെ വെടലത്തരം ഒന്നും എടുത്ത് കയറ്റി വെക്കല്ല് ഈ പുഷ്പ ടുവിൻ്റെ വിട്ട്. ഇപ്പോൾ പുള്ളിയുടെ ഒരു നല്ലൊരു മാസി മാസ് സിനിമയാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലാതെ ഇതിനകത്ത് പുരാണ സീരിയലല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എമ്പുരാനിക്കൂടെ. അപ്പോൾ അതൊന്നും മനസ്സിലിരുന്നാൽ നല്ലതായിരിക്കും. എന്തായാലും നല്ലൊരു കളക്ഷൻ, നല്ലൊരു പടമായിട്ട് മാറട്ടെ empuraan. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ. അച്ഛൻ വന്നു എടടാ, അമ്മ വന്നു എടടാ, എടടാ എടടാ എടടാ.